അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കേരളത്തിൻ്റെ മക്ക എന്നാണ് മമ്പുറത്തെ അറിയപ്പെടുന്നത്. മമ്പുറം തങ്ങൾ വളരെയധികം കറാമത്തുകൾ കാണിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. ഒരിക്കൽ ജുമുഅ നിസ്ക നിസ്കരിക്കാൻ വേണ്ടി മമ്പുറം തങ്ങൾ ഒരു പള്ളിയിൽ വന്നു. അപ്പോൾ ജുമുഅയുടെ രണ്ടാമത്തെ റക്അത്തിൽ മഹാനായ മമ്പുറം തങ്ങൾ കൈയടിച്ചിട്ട് ഒറ്റ അങ്ങ് പോയി. പിന്നീട് ജനങ്ങൾക്കത് വളരെയധികം ചർച്ചാ വിഷയമായി. ഇദ്ദേഹം പള്ളിയിൽ വല്ലപ്പോഴേ വരു വരുത്തുക വരികയുള്ളൂ, എന്നിട്ട് ഇങ്ങനെ നിസ്കരിക്കാതെ ഇമാമോട് ജിം നിസ്കരിക്കാതെ അങ്ങ് പോ പോവുകയാണ് ചെയ്തത്. അപ്പോൾ വേറെ ഒരാൾ മമ്പുറം തങ്ങളോട് വിളിച്ച് കാര്യമന്വേഷിച്ചു, നിങ്ങളെന്താണ് ഇമാമിനോട് ഒരു റക്കാത്ത് നിസ്കരിച്ചിട്ട് രണ്ടാമത്തെ റക്കാത്തിൽ നിസ്കരിക്കാതെ നിസ്കരിക്കാതെ അങ്ങ് പോയത് പോയത് എന്ന് ചോദിച്ചപ്പോൾ മമ്പുറം തങ്ങൾ ആ സമയത്ത് പറയുകയാണ്, ഇമാമിന് ആ സമയത്ത് പശുവിൻ്റെ കച്ചവടമായിരുന്നു. നല്ല പാലുള്ളൊരു പശു അത് കിട്ടുമോ എന്നുള്ള രീതിയിലായിരുന്നു ഇമാമിൻ്റെ ചിന്ത. ഇങ്ങനെയുള്ള ഒരു ഇമാമിൻ്റെ കൂടെ തുടർന്ന് ഞാൻ നിസ്കരിക്കുന്നില്ല എന്നാണ് മമ്പുറം തങ്ങൾ പറഞ്ഞത്. പിന്നീട് ഇമാമിനോട് തന്നെ ചോദിക്കുകയുണ്ടായി. ഈ വ്യക്തി ഇമാമിനോട് ചോദിച്ചു, നിങ്ങൾ നിസ്കാരത്തിൽ പശുവിനെ പറ്റി വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് സത്യമാണെന്ന് പറയുകയും ചെയ്തു. ഒരു നല്ല പാലുള്ള പശുവിനെ കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചു എന്ന് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ വളരെയധികം കറാമത്തിൻ്റെ ഉടമയായിരുന്നു മഹാനായ മമ്പുറം തങ്ങൾ. അത് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് വളരെയധികം ഇൽമിൻ്റെ ആഴക്കടലുമായിരുന്നു. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.